ഭക്ഷണം കഴിച്ചോ? നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? നിങ്ങൾ കഴിച്ചോ?
വെള്ളം, വെള്ളം.
സാർ ഭക്ഷണം കഴിച്ചോ?
അവിടെ വെച്ചിട്ടുണ്ട്.
ഓ,
അത് നമ്മുടെ അവർ വരുന്നുണ്ട്, ഗണേശൻ ഭഗവതും വരുന്നുണ്ട്. ആ,
വെള്ളം വേണ്ടേ?
അങ്ങനെ നമ്മൾ വാങ്ങിക്കൊണ്ട് പോണേ. വാ, വാ. അതിന്റെ കൊടുക്കടാ. നടക്കണ്ടേ? ഏതായാലും കൈക്കോട്ടുണ്ടല്ലോ. നമ്മളെ അയൽവാസി റോഡൊക്കെ ഉണ്ട്.
ഒക്കെ പൂളപ്പൊയിൽ.
പൂളപ്പോയില്. ഹായ് വാ, നമ്മളെ നാട്ടിൽ നിന്ന് വരുന്നല്ലേ? പൂളപ്പോയിൽ നിങ്ങൾ എത്ര പേര് വന്നിട്ടുണ്ട്?
ഞങ്ങൾ ആറാൾ.
ആറാള്. നിങ്ങൾ ഈ ചായയും കടിയും തന്നെ നിങ്ങൾ ഇങ്ങനെ കൊടുത്തോണ്ട് ആ ആ
3 ദിവസമായിട്ട് ഇവിടെ ചായയും കടിയും ഉണ്ട്. പിന്നെ വേസ്റ്റ് ഉള്ള മുഴുവൻ മാലിന്യങ്ങൾ പെറുക്കി ഒഴിവാക്കുക. വേസ്റ്റ് കവറിൽ കെട്ടിയിട്ട്.
ആ, ഒരു ദിവസം എത്ര പേർക്ക് ചായ കൊടുക്കുന്നുണ്ട്?
ദിവസം എന്തായാലും ഒരു 1000, 1500 ആൾക്കൊന്നും കുറഞ്ഞത് കൊടുക്കാൻ
ഫസ്റ്റ് ദിവസം 2000-ത്തോളം ആളെ ചായ ഞങ്ങൾ കൊടുത്തു. അത് മിലിറ്ററിയും NDRF-ഉം പോലീസും ഫയർഫോഴ്സും.
നിങ്ങൾ വീടാണോ ഇത്? എന്താണ് നിങ്ങളെ മാർക്കായിട്ട് പറയൂല.
ഇതിനെ ആഗ്രഹിക്കുന്ന ഒരാൾക്കാരല്ല.
അല്ല, അതുകൊണ്ടല്ല ഞങ്ങള്.